മലയാളം മതിയാവോളം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ഉദ്യോഗാർത്ഥികളെ, സഹൃദയരെ, നമ്മുടെ മലയാള സാഹിത്യത്തിൽ പലപ്പോഴും സാഹിത്യ പഠിതാക്കളെയും ഗവേഷകരെയും ഒരേപോലെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു കവി വ്യക്തിത്വമാണ് കുമാരനാശാൻ. കാലഘട്ടത്തിൻ്റെ കവിയായി ജീവിച്ചിരുന്ന കവി വ്യക്തിത്വം. അന്ന് മുതൽ ഇന്ന് വരെ ഒരു സജീവ സാന്നിധ്യമായി മലയാള സാഹിത്യ ലോകത്ത് നിലനിൽക്കുകയാണ്. മലയാളം പഠിക്കുന്നവർക്ക് എന്നും ഒരു ആധാരശിലയായി നിലകൊള്ളുകയാണ്. ആസ്വാദകർക്ക് അകൈതവമായ അക്ഷയഖനിയായി അദ്ദേഹത്തിൻ്റെ രചനകൾ നിലനിന്നു പോരുകയാണ്. മഹാകാവ്യം എഴുതാതെ മഹാകവിയായ സ്നേഹഗായകനായ ആശാൻ. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു, സ്നേഹം താൻ ശക്തി ജഗത്തിൽ, സ്നേഹ രാഹതി തന്നെ വേണം. ഇങ്ങനെ സ്നേഹത്തെക്കുറിച്ച് പാടുവാൻ, സ്വയം സ്നേഹം താൻ ആനന്ദമാർക്കും എന്നൊക്കെ പറയുവാൻ ആശാന് മാത്രമേ കഴിയൂ. ചണ്ഡാല ഭിക്ഷുകിയിൽ അദ്ദേഹം ആ വരികൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ അതേസമയം അന്നത്തെ കാലഘട്ടത്തിൽ നിലവിലിരുന്ന വ്യവസ്ഥിതികളോട് കലഹിക്കുവാനും അദ്ദേഹം മടി കാണിച്ചില്ല. നരനു നരനശുദ്ധ വസ്തു പോലും ധരയിൽ നടപ്പത് തീണ്ടലാണ് പോലും, നരകമെവിടമാണ് ഹന്ത കഷ്ടം ഹരഹര ഇങ്ങനെ വല്ല നാടുമുണ്ടോ എന്ന് വിലപിക്കുവാൻ, ജനങ്ങളെ ബോധവൽക്കരിക്കുവാൻ അദ്ദേഹം ശ്രമിച്ചു ദുരവസ്ഥ എന്ന കാവ്യത്തിലൂടെ. അദ്ദേഹത്തിൻ്റെ സാമാന്യ നീണ്ട ഒരു ഖണ്ഡകാവ്യമാണ് ദുരവസ്ഥ. സ്നേഹാർദ്രാശയ വൈദൂഷിജിത ജഗത്തായിടും അങ്ങേക്കെഴും മാഹാത്മ്യങ്ങളെ വിസ്മയിച്ചു കരയുന്നു ഹന്തമാദ്യക്കുകൾ. ദിക്കുകളെല്ലാം കരയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കുന്ന ഒരു കവി വ്യക്തിത്വത്തെ പ്രരോദനത്തിൽ നമുക്ക് കാണാൻ കഴിയും, അല്ലേ? ഇപ്പോൾ പ്രരോദനം AR രാജരാജവർമ്മയുടെ വിയോഗത്തിൽ വിഷമിച്ചുകൊണ്ടെഴുതിയ ഒരു വിലാപകാവ്യം കൂടിയാണ്. കുമാരനാശാൻ്റെ മരണശേഷം അദ്ദേഹം ഏറ്റവും അവസാനമായിട്ട് എഴുതിയത് കരുണയാണെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ഒരു കയ്യെഴുത്ത് പ്രതി പല്ലനയാറ്റിലെ ബോട്ടപകടത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ സാധനങ്ങൾ കണ്ടെടുത്തപ്പോൾ കിട്ടിയതായിട്ട് പറയപ്പെടുന്നു.
അത് ആ ബോട്ടിലിരുന്നാണ് അദ്ദേഹം പൂർത്തിയാക്കിയതെന്നും കരുതുന്നവരുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് മരണശേഷം പ്രസിദ്ധീകരിച്ച കവിത മണിമാല എന്ന് അഭിപ്രായമുള്ളവരുണ്ട്. അപൂർണമായ ഒരു കവിത അദ്ദേഹം രചിക്കുന്ന അപൂർണമായ കൃതി രചിക്കുന്നത് കുമാരനാശാൻ എഴുതിയ ഒരു വനയാത്രയാണ്. ഒരു വനയാത്ര എന്ന അപൂർണ കൃതി കുമാരനാശാന്റേതായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആശാന്റെ കയ്യെഴുത്ത് പ്രതികളെ കണ്ടെടുത്തിട്ട് അതിന്റെ ആധാരമാക്കിക്കൊണ്ട് ഗവേഷണം നടത്തിയ ഒരു ഗവേഷകൻ നമുക്കുണ്ട്. ഡോക്ടർ MM ബഷീർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആശാനെ നവോത്ഥാനത്തിന്റെ കവി എന്ന് വിശേഷിപ്പിച്ചത് തായാട്ട് ശങ്കരനാണ്. നവോത്ഥാനത്തിന്റെ കവി എന്ന് ആശാനെ വിശേഷിപ്പിച്ചത് തായാട്ട് ശങ്കരനായിരുന്നു. ആശാന്റെ നായികമാർക്ക് ഹിസ്റ്റീരിയയാണ് എന്ന് പറഞ്ഞ നിരൂപകൻ പി ദാമോദരൻ. ആശാന്റെ നായികമാർക്ക് ഹിസ്റ്റീരിയയാണ് എന്ന് പറഞ്ഞ നിരൂപകൻ പി ദാമോദരൻ. ആശാനെ കാളിദാസനോട് താരതമ്യം ചെയ്ത നിരൂപകൻ ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു. ആശാനെ കാളിദാസനോട് താരതമ്യം ചെയ്ത നിരൂപകൻ ജോസഫ് മുണ്ടശ്ശേരിയാണ്. അദ്ദേഹം തന്നെയാണ് ആശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത്. ആശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചതും ജോസഫ് മുണ്ടശ്ശേരിയാണ്. കാളിദാസനോട് താരതമ്യം ചെയ്തതും അദ്ദേഹം തന്നെയാണ്. ആശാനെ ദിവ്യ കോകിലമെന്നാണ് ആധുനിക നിരൂപണ രംഗത്തെ ശക്തയായ വക്താവായ നമ്മുടെ ഡോക്ടർ ലീലാവതി പറഞ്ഞിട്ടുണ്ട്. ദിവ്യകോകിലം. കുമാരനാശാന് പല്ലനയാറ്റിലുണ്ടായ റെഡീമർ ബോട്ട് അപകടം യാദൃച്ഛിക സംഭവമാണെന്നാണ് കരുതപ്പെടുന്നത്. ആശാൻ വിമർശനത്തിന്റെ ആദ്യ രശ്മികൾ എന്ന പേരിലൊരു നിരൂപണ ഗ്രന്ഥം പിൽക്കാലത്ത് എഴുതിയത് മൂർക്കോത്ത് കുമാരനായിരുന്നു. ആശാൻ വിമർശനത്തിന്റെ ആദ്യ രശ്മികൾ, ആശാൻ വിമർശനത്തിന്റെ ആദ്യ രശ്മികൾ എന്ന നിരൂപണ ഗ്രന്ഥം എഴുതിയത് മൂർക്കോത്ത് കുമാരൻ. ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് ആശാൻ എഴുതിയ കൃതികൾ പ്രഥമഗണനീയം ഗുരുപാദദശകം, ഗുരു എന്നൊരു കൃതിയും ഗുരുപാദദശകം എന്ന കൃതി. CV Raman Pillai അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് കുമാരനാശാൻ കവിത എഴുതി. CV രാമൻപിള്ളയുടെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയത് നിന്നുപോയ നാദം എന്നായിരുന്നു. CV Raman Pillai അത്രയ്ക്ക് ശക്തമായ ഒരു ശബ്ദമായിരുന്നു മലയാള സാഹിത്യത്തിൽ, ചരിത്ര നോവലുകളിലൂടെയും പ്രേമാമൃതം സാമൂഹിക നോവലുകളിലൂടെയും. ആ നിന്നുപോയ അതിന്റെ പ്രഹസനങ്ങൾ, അതുകൊണ്ട് നിന്നുപോയ നാദമെന്ന പേരിൽ CV രാമൻപിള്ളയുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് ആശാനൊരു കവിത എഴുതിയിട്ടുണ്ട്. പുഷ്പവാടി കുട്ടികൾക്ക് വേണ്ടി ആശാൻ എഴുതിയ കവിതാ സമാഹാരമാണ് പുഷ്പവാടി.
അപൂർണ കവിതയായ വനയാത്രയുടെ മറ്റൊരു പേര് ഗിരിസപ്പ അരുവി ആണ്. ഗിരിസപ്പ അരുവി അഥവാ ഒരു വനയാത്ര അപൂർണ കവിതയാണ്. ഈഴവന്റെ ഗസറ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പത്രമാസികയുണ്ട്, വിവേകോദയം. അത് തുടങ്ങിയപ്പോഴും അതിന്റെ തലപ്പത്ത് ആശാനെ പിടിച്ചിരുത്തി. ആശാന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച മാസികയായിരുന്നു വിവേകോദയം. ആശാന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച മാസികയായിരുന്നു വിവേകോദയം. ഈഴവന്റെ ഗസറ്റ് എന്ന് പിന്നീട് പേരിട്ടു. രവീന്ദ്രനാഥ ടാഗോറിനെ ആദരമർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തോടുള്ള ആദരവ് പ്രകടമാക്കിക്കൊണ്ട് ഇദ്ദേഹം എഴുതിയ ഒരു കവിതയാണ് ദിവ്യകോകിലം. അങ്ങനെ ഒരു കവിത എഴുതിയത് കണ്ടിട്ടാവാം ആശാനെ തന്നെ ദിവ്യകോകിലം എന്ന് ഡോക്ടർ എം ലീലാവതി പിൽക്കാലത്ത് നിരൂപണ വേളയിൽ വിശേഷിപ്പിച്ചത്. യഥാർത്ഥത്തിൽ അദ്ദേഹം ദിവ്യകോകിലം എന്ന് പറഞ്ഞ് രവീന്ദ്രനാഥ് ടാഗോറിന്റെ ഉള്ള ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ടൊരു കവിത എഴുതിയിട്ടുണ്ട് ആ പേരിൽ. എഡ്വിൻ ആർണോൾഡിന്റെ ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന കൃതിക്ക് ശ്രീബുദ്ധചരിതം എന്ന വിവർത്തനം തയ്യാറാക്കിയത് കുമാരനാശാനായി. അമ്മയുടെ വിയോഗത്തിൽ അനുശോചിച്ച് ആശാൻ എഴുതിയതാണ് അനുതാപം. അനുതാപം. ആശാൻ ഒരു നാടകം എഴുതിയിട്ടുണ്ട്, വിചിത്ര വിജയം എന്നൊരു നാടകം. ഓക്കെ. ഇടതീർപ്പതിനേകഹേതു വന്നണയാമേതു മഹാവിപത്തിലും, ഇടതീർപ്പതിനേകഹേതു വന്നണയാമേതു മഹാവിപത്തിലും, ചിന്താവിഷ്ടയായ സീതയിലെ വരികളാണ് കുമാരനാശാന്റെ രചന. ആശാൻ രചിച്ച വിലാപകാവ്യമാണ് പ്രരോദനം നേരത്തെ പറഞ്ഞല്ലോ. ARന്റെ വിയോഗമാണ് വിഷയം. ചണ്ഡാല ഭിക്ഷുകിയിലെ നായികാ നായകന്മാർ മാതംഗിയും ആനന്ദഭിക്ഷുവുമാണ്. ദുരവസ്ഥയിലെ വൃത്തം മഞ്ചരി വൃത്തമാണ്. മഞ്ചരി വൃത്തത്തിൽ ഭാഷാവൃത്തത്തിൽ എഴുതിയിരിക്കുന്നതാണ് ദുരവസ്ഥ. കരുണയ്ക്ക് ആദ്യ പഠനം തയ്യാറാക്കിയത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. കരുണയെ കുചേലവൃത്തവുമായി താരതമ്യം ചെയ്ത പഠിച്ച പണ്ഡിതൻ, കരുണയെ കുചേലവൃത്തവുമായി താരതമ്യം ചെയ്ത് പഠിച്ച പണ്ഡിതൻ. ദാരിദ്ര്യമെന്ന് പറയുന്ന ഒരു സംഭവം മാറ്റി ആ സമ്പത്ത് നേടുന്ന അവസ്ഥ സൃഷ്ടിക്കും, ആ ഒരു പോയിന്റിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാവണം. അപ്പോൾ ഏതായാലും കരുണയെ കുചേലവൃത്തവുമായി താരതമ്യം ചെയ്ത് പഠിച്ചത് സാഹിത്യവിചാരൻ PK Narayana Pillai. കുമാരനാശാന്റെ കവിതയെക്കുറിച്ച് പറയുമ്പോൾ മലയാള സാഹിത്യത്തിലെ ഒരു ടേണിംഗ് പോയിന്റാണ്, ഒരു നിർണായകമായ നാഴികക്കല്ലാണ് അദ്ദേഹത്തിന്റെ സാഹിത്യത്തിലേക്കുള്ള കടന്നുവരവ്. അത് എവിടെ ആരംഭിക്കുന്നു എന്ന് കേട്ടാൽ ആശാനിലാണെന്ന് തീർത്ത് പറയാൻ പറ്റില്ല.
AR Raja Raja Varma Malayavilasam എന്ന് പറയുന്നൊരു ഖണ്ഡകാവ്യം എഴുതുന്നു. അദ്ദേഹം നടത്തിയ ഒരു യാത്ര, ആ യാത്രയിൽ കണ്ട കാഴ്ചകൾ കേരളത്തിൽ. അപ്പോൾ ഈ മലയവിലാസം എന്ന ഖണ്ഡകാവ്യം 1895 പ്രസിദ്ധീകരിക്കപ്പെടുകയാണ്. പ്രകൃതിയെ കാണുമ്പോൾ അതിലൂടെ മാനുഷികമായ വികാരവിചാരങ്ങൾ പ്രകൃതിയുടെ പശ്ചാത്തലത്തിൽ കൊണ്ടുവരുന്നു എന്നുള്ളത് കാൽപ്പനികമായ പ്രവണത പുലർത്തുന്ന ഒരു സംരംഭമാണ്. അതുകൊണ്ട് തന്നെ മലയാളത്തിലെ ആദ്യത്തെ കാൽപ്പനിക പ്രവണത പ്രകടിപ്പിക്കുന്ന കാവ്യമായിട്ട് മലയവിലാസത്തെ വിലയിരുത്തുന്നവരുണ്ട്. അപ്പോൾ കാൽപ്പനിക കവിതയുടെ ആദ്യത്തെ പൊടിപ്പ് അവിടെ കാണാൻ കഴിയും. അതോടുകൂടി ഖണ്ഡകാവ്യ പ്രസ്ഥാനവും ആരംഭിക്കുന്നു. ഖണ്ഡകാവ്യ പ്രസ്ഥാനം തുടങ്ങിയതോടുകൂടിയാണ് കാൽപ്പനിക പ്രസ്ഥാനം ശക്തമാകുന്നത്. 20-ാം ശതകത്തോടടുത്താണ് അത് തുടങ്ങി ശക്തമായി നിലനിന്നു പോരുന്നത്. പക്ഷേ ഖണ്ഡകാവ്യത്തിൻ്റെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശൈലി അതിന് ശരിയായ രീതിയിൽ പ്രകടമാകുന്ന ആദ്യ കാവ്യമെന്ന് ഖ്യാതി ആശാൻ്റെ വീണപൂവിനാണ് ലഭിച്ചിട്ടുള്ളത്. ഒബ്ജക്റ്റീവ് ലിറിക് എന്നാണ് ഖണ്ഡകാവ്യത്തെ പ്രൊഫസർ MP Panicker വിശേഷിപ്പിക്കുന്നത്. ഒരു ഏകാംഗ നാടകത്തിൻ്റെയോ ആധുനിക ചെറുകഥയുടെയോ കാവ്യസംസ്കൃത രൂപമായി ഖണ്ഡകാവ്യത്തെ കാണാമെന്ന് അദ്ദേഹം നിരീക്ഷിക്കുന്നുണ്ട്. ഏതായാലും ആ ഒരു കൃതി മലയവിലാസം രചിക്കപ്പെട്ടതിന് ശേഷം KC കേശവപിള്ളയുടെ ആസന്നമരണ ചിന്താശതകം എന്നൊരു കൃതിയുണ്ടായി. പക്ഷേ ഇതേ കാലയളവിൽ തന്നെയാണ് 1907 വീണപൂവ് പിന്നെ രചിക്കപ്പെടുന്നതും വെളിച്ചം കാണുന്നതും. 1908 ഭാഷാപോഷിണിയിലും പ്രസിദ്ധീകരിച്ചു. CS Subrahmanyam പോറ്റിയാണ് അതിന് അവതാരിക എഴുതി കൊടുത്തത്. വ്യാക്ഷേപകങ്ങളിൽ തുടങ്ങുകയും വ്യാക്ഷേപകത്തിൽ അവസാനിക്കുകയും ചെയ്യുന്ന കവിത കൂടിയാണ് വീണപൂവെന്ന ഒരു സവിശേഷതയുണ്ട്. വീണപൂവ് അദ്ദേഹം എഴുതുന്നത് പാലക്കാട് ഉള്ള ജൈന വീട്ടിൽ വെച്ചാണ്.
നളിനി, ലീല, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, ചണ്ഡാലഭിക്ഷുകി, കരുണ തുടങ്ങി ഒട്ടേറെ ഖണ്ഡകാവ്യങ്ങൾ അതിനെ തുടർന്ന് അദ്ദേഹം രചിക്കുകയുണ്ടായി. വിഷയങ്ങൾ പലപ്പോഴും പലതായിരുന്നു. എല്ലാത്തിലും മിക്കതിലും സ്നേഹ ഗായകനെന്നുള്ള മുദ്ര പതിയത്തക്ക രീതിയിലുള്ള ഒരു വീക്ഷണം പുലർത്തി പോന്നിരുന്നു. ഒരു സ്നേഹം എന്നുകൂടി പേരുള്ള അദ്ദേഹത്തിന്റെ ഖണ്ഡകാവ്യം നളിനിയായിരുന്നു. നളിനിക്ക് അവതാരിക എഴുതി കൊടുത്തത് AR Raja Raja Varma തന്നെയായിരുന്നു. ആമ്പലും വണ്ടും തണ്ടാരുമില്ലാത്ത പ്രണയമാവാം എന്നതിനുദാഹരണമാണ് നളിനി എന്നാണ് AR രാജരാജവർമ്മയുടെ വിലയിരുത്തൽ. രഥോദ്ധത എന്ന വൃത്തത്തിലാണ് നളിനി എഴുതിയിരിക്കുന്നത്. സംസ്കൃത വൃത്തമാണ്. നളിനിക്ക് പിൽക്കാലത്ത് N Raman Pillai എന്ന വ്യക്തി സംസ്കൃതത്തിലേക്ക് തർജ്ജമ തയ്യാറാക്കിയിട്ടുണ്ട്. നളിനിക്ക് വ്യാഖ്യാനം ആദ്യമായിട്ട് എഴുതുന്നത് സഹോദരൻ അയ്യപ്പനാണ്. നളിനിക്ക് വ്യാഖ്യാനം എഴുതിയത് ആദ്യമായിട്ട് വ്യാഖ്യാനം എഴുതുന്നത് സഹോദരൻ അയ്യപ്പനാണ്. തർജ്ജമ ചെയ്തത് N രാമൻപിള്ളയാണ്. നളിനി എന്ന കാവ്യശില്പം എന്ന പഠനം പിന്നെ തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചത് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് മഹാത്മാഗാന്ധി കോളേജിലെ ലൈബ്രറിയിൽ ആ പുസ്തകം എടുത്ത് വായിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ അതിനെ അനലൈസ് ചെയ്തിരിക്കുന്നു, ആസ്വാദ്യകരമായ രീതിയിൽ തന്നെ. അപ്പോൾ അത് നളിനി എന്ന കാവ്യശില്പം എന്ന, അപ്പോൾ ആ കവിത നമ്മൾ വായിച്ചിട്ടില്ലെങ്കിലും നമുക്ക് ആ കവിത എടുത്ത് വായിക്കാൻ തോന്നും ആ ഒരു പഠനം വായിക്കുമ്പോൾ. നളിനി എന്ന കാവ്യശില്പം ഗുരു നിത്യചൈതന്യയതിയുടേതാണ്. കാൽപ്പനികതയുടെ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന ആദ്യ മലയാള കവിത എന്ന് പറയാവുന്നത് മലയവിലാസമാണെന്നുള്ള കാര്യം മറക്കരുത്. എന്നാൽ മലയാളത്തിലെ ആദ്യത്തെ കാൽപ്പനിക കൃതിയായി പണ്ഡിതന്മാർ അംഗീകരിക്കുന്നത് വീണപൂവാണ്. ആശാന്റെ ലഘുകാവ്യ സമാഹാരങ്ങളുണ്ട്. മണിമാല, വനമാല, പുഷ്പവാടി തുടങ്ങിയവ. ഇങ്ങനെയൊക്കെയാണെങ്കിലും ആശാൻ സ്തോത്രകൃതികളിൽ വലിയ മിടുക്കനാണ്. സ്തോത്രകൃതികൾ എഴുതിയിട്ടുണ്ട്. അത് ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായി അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം സംഭവിച്ച വ്യത്യാസമാകാം. ആ വ്യത്യാസം തന്നെയാണ് ഖണ്ഡകാവ്യങ്ങളിലെ സാമൂഹിക വിഷയങ്ങൾ സ്വീകരിക്കാനും പ്രചോദനമായത്. അദ്ദേഹം സാമൂഹിക നവോത്ഥാനത്തിന് വേണ്ടി നിലകൊണ്ട ഒരു ഗുരു കൂടിയാണല്ലോ ശ്രീനാരായണ ഗുരു. ആത്മീയത മാത്രമല്ല, ഭൗതികതയെയും ഒരുപോലെ ഉൾക്കൊണ്ട ആചാര്യനായിരുന്നു. ആ ഒരു സ്വാധീനം ഉണ്ടായിരുന്നു. അതിനു മുമ്പ് ശൃംഗാര ശ്ലോകങ്ങൾ എഴുതിക്കൊണ്ടിരുന്ന ആളാണ് ആരാ നമ്മുടെ ആശാൻ, 12-14 വയസ്സിലൊക്കെ. സ്തോത്രകൃതികളിൽ ഭക്തവിലാസമുണ്ട്, ശിവസ്തോത്രമാലയുണ്ട്, സുബ്രഹ്മണ്യ ശതകം, ശിവസ്തോത്രമാല, ഭക്തവിലാസം, ശങ്കരശതകം, വിഭൂതി പരമപഞ്ചകം ആശാന്റെ രചനയാണ്. നിജാനന്ദവിലാസം, ശിവസുരഭി, നിജാനന്ദവിലാസം തുടങ്ങിയവ.
ആ ദുരവസ്ഥയ്ക്കൊരു സാമൂഹിക പശ്ചാത്തലമുണ്ട്, നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നു. മാപ്പിളലഹളയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പശ്ചാത്തലമുണ്ട്. ഈ കവിതയ്ക്ക് മലയാളത്തിലെ ആദ്യത്തെ ഫ്യൂച്ചറിസ്റ്റ് കാവ്യം എന്നൊരു വിശേഷണമുണ്ട്. ഏറ്റവും നീണ്ട കാവ്യമെന്നും അറിയപ്പെടുന്നു. മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിലാണ് ഇത് രചിക്കപ്പെട്ടതെന്നും പിന്നെ വ്യക്തമാണ്. സാവിത്രിയും ചാത്തനുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. നമ്മുടെ കരുണ രചിക്കപ്പെട്ടിരിക്കുന്നത് വൃത്തം വഞ്ചിപ്പാട്ട് വൃത്തമാണ്. വാസവദത്തയും ഉപഗുപ്തനുമാണ് അതിലെ പ്രധാന കഥാപാത്രങ്ങൾ. ആശാൻ രചിച്ച അവസാനത്തെ കൃതിയായിരുന്നു അത്. ബുദ്ധമത ദർശനങ്ങൾ ഉൾക്കൊള്ളുന്ന ആശാന്റെ കൃതികളാണ് കരുണയും ചണ്ഡാലഭിക്ഷുകിയുമെന്ന് വിലയിരുത്തപ്പെട്ട് കാണുന്നു. ദുരവസ്ഥയ്ക്ക് ആദ്യ പഠനം തയ്യാറാക്കിയത് പി ശങ്കരൻ നമ്പ്യാരായിരുന്നു. ദുരവസ്ഥയ്ക്കുള്ള ആദ്യ പഠനം തയ്യാറാക്കിയത്. അതുപോലെ ലീലയുടെയും മദനൻ്റെയും കഥ പറയുന്ന ലീല എന്ന മനോഹരമായ ഖണ്ഡകാവ്യം മാംസനിബദ്ധമല്ല രാഗം എന്ന വസ്തുതയെ ഉദ്ഘോഷിക്കുന്നതാണ്. ലീല ഭർത്തൃഘാതകിയാണ് എന്ന് ആദ്യം ആരോപിച്ചത് വള്ളത്തോൾ ഗ്രന്ഥവിഹാരത്തിലാണ്. ഗ്രന്ഥവിഹാരം എന്ന കൃതിയിൽ വള്ളത്തോൾ ലീല ഭർത്തൃഘാതകിയാണെന്ന് പറയുന്നു. പിന്നീട് കുട്ടിക്കൃഷ്ണമാരാരും അത് ഏറ്റുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിനെ സംബന്ധിച്ചിട്ടുള്ള വിവാദവും ചർച്ചയും നിരൂപണവും വിമർശനവും ഒക്കെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ചിന്താവിഷ്ടയായ സീതയിലെ വൃത്തം വിയോഗിനിയാണ്. ചിന്താവിഷ്ടയായ സീത എന്ന കൃതിക്ക് അവതാരിക എഴുതി കൊടുത്തത് ആറ്റൂർ കൃഷ്ണപിഷാരടിയായിരുന്നു. ആറ്റൂർ കൃഷ്ണപിഷാരടി. ഈ ചിന്താവിഷ്ടയായ സീത എന്ന കൃതിയെ സംസ്കൃതത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. പ്രൊഫസർ എൻ ഗോപാലപിള്ളയാണ് അത് വിവർത്തനം ചെയ്തത്. പക്ഷേ ചിന്താവിഷ്ടയായ സീത എന്ന പേരിലല്ല, സീതാ വിചാര ലഹരി എന്ന പേരിലാണ്. സംസ്കൃതത്തിന് യോജിച്ചൊരു പേരാണ് സീതാ വിചാര ലഹരി. മലയാളമാണെന്ന് തോന്നുന്നു, പക്ഷേ അത് സംസ്കൃത വിവർത്തനമാണ്. ആശാന്റെ സീതാകാവ്യം എന്ന പേരിൽ ഒരു പഠനഗ്രന്ഥം സുകുമാർ അഴീക്കോട് എഴുതിയിട്ടുണ്ട്. സീതയിലെ ആശാൻ എന്ന ഗ്രന്ഥം സുകുമാർ അഴീക്കോട് അല്ല, പൊൻകുന്നം ദാമോദരൻ എഴുതിയിട്ടുണ്ട്. ആശാന്റെ സീതാകാവ്യം എഴുതിയത് സുകുമാർ അഴീക്കോടാണ്. സീതയിലെ ആശാൻ എഴുതിയത് പൊൻകുന്നം ദാമോദരൻ. ആശാനും മലയാള സാഹിത്യവും എന്ന പേരിലൊരു കൃതി നവോത്ഥാന കാഴ്ചപ്പാടിൽ EMS എഴുതിയിട്ടുണ്ട്. ആശാൻ കവിത ഒരു പഠനം എന്ന പേരിൽ ജോസഫ് മുണ്ടശ്ശേരി എഴുതിയിട്ടുണ്ട്. ആശാന്റെ രചനാശില്പം ഡോക്ടർ MM ബഷീറിന്റെ രചനയാണ്. നളിനിയുടെ നോട്ട് എന്ന പേരിൽ K Ayyappan ഒരു രചന നടത്തിയിട്ടുണ്ട്. വീണപൂവ് കൺമുൻപിൽ എന്ന രചന KM ഡാനിയലിന്റേതാണ്. വീണപൂവും സഹോദരിമാരും മല്ലിശ്ശേരി കരുണാകരന്റെ രചനയാണ്. സ്നേഹഗായകൻ എന്ന പേരിലൊരു പഠനം KJ Alexander തയ്യാറാക്കിയിട്ടുണ്ട്.
അറിയപ്പെടാത്ത ആശാൻ എന്ന പേരിൽ ടി ഭാസ്കരൻ ഒരു പഠനം എഴുതി. ആശാന്റെ കാവ്യലോകം MS മേനോനാണ് എഴുതി. അറിയപ്പെടാത്ത ആശാൻ ടി ഭാസ്കരനാണ്. ആശാനും സ്തുതിഗായകരും സി നാരായണപിള്ള. ഇങ്ങനെ നിരവധി രചനകൾ ആശാൻ കൃതികളുമായിട്ടും ആശാനുമായിട്ട് ബന്ധപ്പെട്ടും ഒത്തിരി പഠനങ്ങൾ, ഗവേഷണ പ്രബന്ധങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അവയെല്ലാം കണ്ടെത്തി മനസ്സിലാക്കി വയ്ക്കുന്നത് നന്നാവും. Thank you.